നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ പൊളിച്ചടുക്കുകയാണല്ലോ Real Madrid. ലാലിഗയിൽ ഓൾറെഡി കിരീടം ചൂടിക്കഴിഞ്ഞു, UEFA Champions League ഇന്റെ ഫൈനലിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് ഒരല്പം ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. സൂപ്പർ താരങ്ങളിൽ ഒരാൾ, യുവ സൂപ്പർ താരങ്ങളിൽ ഒരാൾ പരിക്കേറ്റ് പുറത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് UEFA Champions League ഇന്റെ ഫൈനൽ കളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും Real Madrid ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട് Aurélien Tchouameni യുടെ കാര്യത്തിൽ. റയൽ മാഡ്രിഡിന്റെ മെഡിക്കൽ സർവീസസ് അദ്ദേഹത്തിന്റെ ടെസ്റ്റുകൾ നടത്തി. അതിൽ ഡയഗ്നോസ് ചെയ്തിരിക്കുന്നത് താരത്തിന് സ്ട്രെസ് ഇഞ്ചുറി ഉണ്ട്, അദ്ദേഹത്തിന്റെ ഇടത് കാൽപാദത്തിൽ സ്ട്രെസ് ഇഞ്ചുറി ഉണ്ട്. കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനകൾ പെൻഡിങ് ആണ് എന്നാണ് ഇപ്പോൾ Real Madrid ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും Tchouameni യുടെ സാന്നിധ്യം റയലിന്റെ ഇത്തവണത്തെ ഈ ഒരു Champions League ജേണിയിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഫൈനൽ കളിക്കാൻ അദ്ദേഹം ഉണ്ടാവില്ല എന്ന ആശങ്ക ഇപ്പോൾ ഉയരുന്നുണ്ട്. The athletic report ചെയ്യുന്നത് Real Madrid are pessimistic about Tchouameni playing the UCL final എന്നാണ്. അവരുടെ ആ ഒരു ശുഭാപ്തി വിശ്വാസമില്ല, അശുഭാപ്തി വിശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ റയലുള്ളത് എന്ന്. അതോടൊപ്പം തന്നെ അത്ലറ്റിക് ഒരു കാര്യം കൂടി പറയുന്നു. From Real Madrid, they say that Tchouameni has a 20% chance of playing in the UCL final എന്നാണ്. 20% മാത്രമേ അദ്ദേഹം കളിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ Real Madrid വിശ്വസിക്കുന്നത്. ഇതിപ്പം ചില സ്പാനിഷ് മാധ്യമങ്ങളും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹം ഡൗട്ട്ഫുൾ ആണ് എന്ന റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഫ്രഞ്ച് മാധ്യമമായിട്ടുള്ള ലേക്കിപ്പ് ഒരു കാര്യം തുറന്നു പറയുന്നുണ്ട്. Aurélien Tchouameni കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് അദ്ദേഹത്തിന്റെ കാൽപാദത്തിൽ വേദനയോടെ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 50% മാത്രം ഫിറ്റ് ആകുമ്പോൾ പോലും അദ്ദേഹത്തെ കളിപ്പിക്കാനാണ് Ancelotti ആഗ്രഹിച്ചത് എന്നാണ് ലെക്യുപ്പിന്റെ റിപ്പോർട്ട്. എന്തായാലും UEFA Champions League ഇന്റെ ഫൈനൽ നടക്കാൻ ഇനിയും 10-20 ദിവസമുണ്ട്. ജൂൺ മാസം 1-ാം തീയതിയാണ്. നമുക്ക് സാങ്കേതികമായി പറയുമ്പോൾ ജൂൺ 2-ന് പുലർച്ചെ 12:30-നാണ് ലണ്ടനിലെ വെംബ്ലിയിൽ വെച്ചിട്ട് ആ കളി നടക്കുന്നത്. അപ്പോഴേക്കും ഷുവാമനിക്ക് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോഴുള്ള ചോദ്യം. എന്തായാലും ആശങ്കയിലാണ് Real Madrid. ഇപ്പോൾ പിന്നെ Ancelotti യുടെ കാര്യം നമുക്കറിയാം, ഏതൊക്കെ താരത്തിന് പരിക്ക് പറ്റിയാലും അദ്ദേഹം കരുത്തോടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് റയൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യും എന്നുള്ളതും നമ്മുടെ മനസ്സിലുണ്ടാവണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.